അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക്, കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? അപ്പോൾ അടുത്ത വർഷം ആരംഭിക്കാൻ പോണു അല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് അങ്ങനെ കുറേ ഓർമ്മകളുമായി പോകുന്നു. അപ്പോൾ ഞാനിത് മീഷോയിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ. സോപ്പ് ബേസാണ്. അപ്പോൾ ആദ്യമായിട്ട് സോപ്പ് ബേസ് വാങ്ങുകയാണ്. ഗ്ലിസറിന് വാങ്ങിയാൽ മതിയായിരുന്നു, പക്ഷെ ഞാൻ പപ്പായയുടെ ഇതാ വാങ്ങിയത്. പക്ഷെ ഇത് അത്ര ഇതില്ല കേട്ടോ, കുഴപ്പമില്ല. എന്നാലും ഞാൻ സോപ്പ് ഉണ്ടാക്കി പഠിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയാണ്. കടയൊക്കെ സോ നിർത്താൻ പോവല്ലേ, അപ്പോൾ ഇനി അടുത്തത് എന്ത് ചെയ്യും എന്നുള്ള ഇതിലായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഷോപ്പിലായിരുന്നപ്പോൾ എടുത്ത് ലാസ്റ്റ് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഫോണിലെ ഗാലറിയിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓൾഡ് വീഡിയോസൊക്കെ എടുത്തിട്ട് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ഈ വീഡിയോസ് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ നമ്മളെ ഗാലറിയിൽ സൂപ്പറായിട്ട്. അപ്പോൾ ഇനി ഞാൻ വേണ്ടാത്ത വീഡിയോസുകളൊക്കെ ഒന്നെടുത്ത് ഡിലീറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇത് ഞാൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പക്ഷേ അമ്മക്ക് സുഖമില്ലായ്മയും ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ കൂടിയായിട്ട് പിന്നെ അങ്ങനെ വീഡിയോ അങ്ങനെ കിടന്നു, ലാസ്റ്റായിട്ട് അങ്ങനെ കിടന്നു. പിന്നെ എപ്പോഴെങ്കിലും എടുത്ത് അപ്ലോഡ് ചെയ്യാം വിചാരിച്ചു അങ്ങനെ എടുത്തു വെച്ചതാണ്. പക്ഷെ ഇതെനിക്കിപ്പം അപ്ലോഡ് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഞാനിതൊക്കെ പൊളിച്ച് പുറത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഷോപ്പിൽ ക്യാഷ് മേശയിലാണ് ഒരു ഓർമ്മയായി ഒരു കനലായി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിലിരിക്കുകയാണ്, ഷോപ്പൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഷോപ്പ് കാര്യങ്ങളൊന്നുമില്ല. വല്ലാത്തൊരു ഷോപ്പായി പോയി ഞാനത്. എൻ്റെ ഒരു കഷ്ടകാല സമയത്ത് എടുത്തിട്ടതാണ്. എനിക്കതുകൊണ്ട് വലിയ ലാഭം കാര്യങ്ങളൊന്നും കിട്ടിയില്ല, നഷ്ടമല്ലാതെ. പിന്നെന്താണ്, ചിലവൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് പോയിരുന്ന് അത്ര തന്നെ. അതിൻ്റെ ബാക്കിൽ കുറച്ച് കടങ്ങളും കാര്യങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടായി എനിക്ക് കഴിഞ്ഞ വർഷം. എല്ലാം സമ്മാ സമ്മാനിച്ചു എന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വല്ലാത്തൊരു വർഷങ്ങളായിരുന്നു, വല്ലാത്തൊരു അനുഭവങ്ങളായിരുന്നു. എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയി. കുറേ കുറേ നഷ്ടങ്ങൾ ബാക്കി, അത്ര തന്നെ. എന്തായാലും ജീവിച്ച് പോകണ്ട, ജീവിച്ചല്ലേ പറ്റൂ. ജീവിച്ചിരിക്കുന്ന ഞാനാണ് മോട്ടിവേഷൻ എന്ന് പറയണതാവും ശരി കേട്ടോ. അപ്പോൾ ഇതാണ് വീണ്ടും നമ്മൾ സോപ്പ് ബേസ് വാങ്ങി. അങ്ങനെ കുറച്ച് സോപ്പൊക്കെ ഉണ്ടാക്കി നോക്കി പ്രാക്ടീസ് ചെയ്തു. അങ്ങനെ സോപ്പ് ഉണ്ടാക്കാൻ ഏകദേശം കുറച്ചൊക്കെ നമുക്ക് ഉണ്ടാക്കാനൊക്കെ ഉള്ള പഠിച്ചു കേട്ടോ. അതും വേണമെങ്കിൽ വീണ്ടും വാങ്ങിയതാണ് കേട്ടോ. ഇത് ഗ്ലിസറിൻ്റെയാണ്, ഇത് പപ്പായയുടെ അല്ല. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ സോപ്പ് ബേസ് വാങ്ങി അത് പൊട്ടിച്ചതാണ് കേട്ടോ. അപ്പോൾ മീഷോന്ന് വേണ്ടവർക്കൊക്കെ സോപ്പ് ബേസ് വാങ്ങാം. മീഷോ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ താമസിക്കുന്ന വാടക വീട്ടിലത്തെ വിശേഷങ്ങളാണിത് കേട്ടോ.
അപ്പോൾ അടുക്കളയിൽ ഭയങ്കര ശല്യമാണ് അയൽവാസികളെ കോഴികളെ കൊണ്ടിട്ടോ.
എന്താ എവിടക്ക പോയിന്? എന്താ എവിടക്ക പോയി? ഏ മാറടി
എൻ്റെ ചോറും കറിയെല്ലാം നാശാക്കി, വൃത്തിയുമില്ല.
വരിട്ടോ. ഇവരെ ഇടക്കിടക്ക് ഒക്കെ അലങ്കോലാക്കിയത്.
എന്താ പറയുക,
എൻ്റെ മക്കൾ വാതിൽ തുറന്ന്
ഇതാണ്ടില്ലേ, ഇതിന് ചുവട്ടിൽ വന്ന് കിടക്കുകയാണ് കേട്ടോ ആള്.
കോഴി
എൻ്റെ ചോറും കറിയൊക്കെ ലെവലാക്കി.
തിന്ന വീട്ടിൽ
അതൊക്കെ ഞാൻ എടുത്ത് വൃത്തിയാക്കി. എന്നിട്ട് കോഴി ഇവിടുന്ന് പോണില്ല.
ഇവര് എപ്പോഴും ഈ കുട്ടികളാണെങ്കിൽ വാതിൽ തുറന്നിട്ടിട്ട് ഇവരെപ്പോഴും വാതിൽ തുറന്നിട്ട് അതൊക്കെ
എനിക്കിതിനെ പിടിക്കാൻ തന്നെ പേടിയാണ്. കയ്യിൻ്റെ മുകളിൽ മാന്തും. നമ്മൾ വളർത്തുന്ന കോഴിയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ, നമുക്ക് മെരുങ്ങും. ഇത് അയൽവാസിയുടെ കോഴിയാണ്. ഓ, വല്ലാത്തൊരു വീടുമാണ് താമസിക്കാൻ കിട്ടിയത്. വാട്ടർ അതോറിറ്റി വെള്ളം, വൃത്തിയുമില്ല, മെനയില്ല, ഒരു ചുറ്റുപാടൊന്നൊരു വൃത്തിയില്ല കേട്ടോ.
ചോറ് ഇന്ന് രണ്ടാമത്തെ ചോറാണ്. ചോറൊക്കെ തട്ടി മറിച്ച് കറിയൊക്കെ
പിന്നെ എന്താ ചെയ്യുക, കടൻ്റെ അടുത്തായിട്ടൊരു വീട് കിട്ടണ്ടേന്ന് വിചാരിച്ചിട്ട് കിട്ടിയത്
ചോറും കറിയൊക്കെ ഒക്കെ ഇത് എല്ലതും തട്ടി മറിച്ചിട്ട് എപ്പ നോക്കിയാലും ഇതിൻ്റെ ഉള്ളിൽ
ഭാഗ്യമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുമായിരുന്നു. ഒപ്പൊരു സമാധാനമുണ്ട്. ഇതാണ്ടില്ലേ, ആകെ അലങ്കോലൊക്കെ ഇട്ടൊക്കെ തട്ടി മറിച്ചിട്ടു ഒരു കഥയാക്കി വെച്ചു.
ആളിപ്പോ ഇതിൻ്റെ ഉള്ളിൽ പളുങ്ങിയിരിക്കുക.
ഈ കടയിലത്തെ പണികൾ കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ വന്ന് താമസിക്കുന്നിടത്ത് വന്ന് ഒരുക്കാൻ.
നമ്മള് കോഴികൾ വളർത്തുന്ന ഈച്ച മൊത്തത്തിൽ ശല്യം, നമ്മളാകെ നാശം.
ചിലപ്പോൾ വെള്ളവും ഇല്ലാത്ത അവസ്ഥ, വാട്ടർ അതോറിറ്റി വെള്ളം കുടിക്കാൻ വെള്ളം അപ്പുറത്ത് ചായക്കട ബിൽഡിങ്ങിൻ്റെ ഓണർ വീട്ടിൽ കൊ പോയിക്കൊണ്ടിരുന്നു.
കോഴികളൊക്കെ ഇഷ്ടമാണ് ഇതാണ്.
എന്തേ പഴയ വീട് മാറിയെന്ന് പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി വന്നിട്ട് ചോറും കറിയും ഒക്കെ ഉണ്ടാക്കണം.
പഴയ വീടിൻ്റെ അവസ്ഥയും സാഹചര്യങ്ങളൊക്കെ ആണ് കേട്ടത്.
ചോറിലാകെ ഒരെണ്ണമല്ലേ, നൂറെണ്ണം ഒരാൾക്ക് തിന്നേര് പോകും.
വീടിൻ്റെ സൈഡ് ഫുള്ള് വൃത്തിഹീനമായ അന്തരീക്ഷമാണോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇളക്കില്ല മോളെ,
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കഴിഞ്ഞ വർഷങ്ങളിലെ ഓരോ വിശേഷങ്ങൾ.
മുഴുവൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്
എൻ്റെ ഉമ്മാക്ക് പറ്റ സുഖമില്ലാതായി. ഈ വീടെന്ന് പറഞ്ഞാലൊരു മനസ്സമാധാനം എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ.
കോഴികളെ വളർത്തുന്നത്.
ഇതിലോട്ട് താമസം മാറിയിട്ട് ഒരു സമാധാനം എനിക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടില്ല എന്ന് പറയും.
ശല്യം. എന്താ അപ്പിട്ട് വെച്ചിരിക്കണം അവിടെ ആ ചട്ടിയൊക്കെ ഇളക്കലടി ഇളക്കലടി, ആ ചട്ടി നാശാക്കും.
എൻ്റെ സാഹചര്യമായിട്ടായിരിക്കും എന്തോ അറിയില്ല, അപ്പിട്ട് വെച്ചു.
അതിൽ അവിടെ കയറി ഇളക്കിട്ട് ഇനിയിപ്പോൾ അതിനൊന്ന് പിടിക്കണം. എനിക്കാണെങ്കിൽ സാധനത്തിന് പിടിക്കാൻ
ഒരു കഥയായിരുന്നു അനുഭവം. ഡോറങ്ങോട്ട് തുറന്നിടും, മക്കളാണെങ്കിൽ ചെറുതുമല്ലേ.
അതിൻ്റെ നാഗൊക്കെ
ഈ കോഴികൾ മൊത്തം എൻ്റെ ഞാൻ താമസിക്കുന്ന വീടിനകത്ത്, സൗകര്യങ്ങളുമില്ല കിച്ചൺ.
പിടിക്കാൻ കിട്ടില്ല. ഇതാണ്ടില്ലേ കാണിച്ചു വെച്ചേക്കുന്നു.
അപ്പോൾ എന്തായിരിക്കും അവസ്ഥ?
ഒരുപാട് ഡോറങ്ങോട്ട് തുറക്കാൻ പറഞ്ഞില്ല.
മൊത്തം അലങ്കോലമാണ്.
അവിടെ ഉള്ളിൽ വന്ന് ഉമ്മറക്കൊലായി ഫുള്ള് കോഴികളാണ്.
എനിക്കാണെങ്കിൽ ഒന്നും തട്ടിക്കൂട്ടി പെറുക്കി വെക്കാനുള്ള നേരമില്ല.
രാവിലെ ഒന്ന് വെള്ളം അടിച്ച് വടക്കുറക്കൊലായി കോഴികളാണ്.
നട്ടപ്പാതിരക്ക് കയറി വരും, പുലർച്ചെ മൂന്ന് മണിക്ക് ഇറങ്ങിപ്പോവും. ആകെ രണ്ട് മൂന്ന് മണിക്കൂറാണ് വീട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് എന്ത് ജോലി ചെയ്യുക?
അതേമാതിരി നമ്മുടെ കോഴികൾ ഇവിടെ ഉണ്ടാവുള്ളൂ.
ഇവിടുത്തെ ഹോട്ടലാണെങ്കിൽ ഒരു പ്രത്യേകത ഉണ്ട്, മൂന്ന് മണിക്ക് ഓപ്പണിങ് ആക്കണം.
ഇന്നാള് ബാഡ് കമന്റ് ഇട്ട അയൽവാസി വളർത്ത കോഴികളാണ്.
നേരം പതിനൊന്ന് മണിയാവും ഞാൻ വീട്ടിൽ തിരികെ എത്താൻ. അതിൻ്റെ ഇടയിൽ കൂടെയായിരുന്നു ഞാനന്ന് വീഡിയോസ് ഇട്ടിരുന്നത്.
അതിനൊന്നും ഒരു കുഴപ്പം.
ഉമ്മാൻ്റെ കാര്യങ്ങൾ, മക്കളെ കാര്യങ്ങൾ, വല്ലാത്തൊരു കഷ്ടപ്പാട് നിറഞ്ഞ വർഷങ്ങളായിരുന്നു കേട്ടോ എനിക്ക്.
ബാഡ് കമന്റ് ഇടാൻ പാടില്ല. അത് നീറ്റാക്കി ഇടണം. അവളെ കോഴികളാണ്. ഇതാണ്ടില്ലേ എന്നെ അപ്പിട്ടിട്ട് അവളെ കൊണ്ട് വന്ന് കോഴിയാണ് കോഴികളാണ്.
ഇപ്പോഴാണ് ഞാൻ ഒന്ന് റെസ്റ്റ് എടുക്കണത്, ഒരു സമാധാനമായിട്ട്.
ഇരിക്കണത് കേട്ടോ. എന്നാലും ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കോഴി ഇവിടുന്ന് പോകുന്നേ ഇല്ല. ഇവിടെ ഇങ്ങനെ അവർ ഇതുപോലെ നടക്കുന്നത് കയറി മറിഞ്ഞ് ഏതൊന്ന് പുറത്ത് പോയി കിട്ടാൻ ഞാൻ പാടുപെട്ടത്.
ഒന്ന് കേറി ആളാവട്ടെ.
അവിടെ അപ്പിട്ടു.
ഇത് മേലോട്ടൊക്കെ അല്ലാതെ അതിന് പിടിക്കാനും പുറത്തോട്ട് പോകുന്നു.
ഇനി അതിൻ്റെ ചോട്ടിലിരിക്കുന്നതൊക്കെ ഞാൻ കഴുകിയെടുക്കണം. എൻ്റെ ഒരു അവസ്ഥ എന്താണെന്നറിയോ? അയൽവാസികളോ അതിലും പരിതാപകരം. ഹോ, ഒരു ഫാമിലി ഉണ്ട്, വല്ലാത്തൊരു ഫാമിലി ആയിപ്പോയി. എന്നും കച്ചറയും പ്രശ്നങ്ങളും, ഒരു സ്വസ്ഥതയില്ല. അത് നരകത്തിൽപ്പെട്ട അവസ്ഥ. ഇതുണ്ടോ വീടിൻ്റെ പരിസരം കണ്ടോ? തൊട്ടടുത്ത വീട്ടിലത്തെ കോഴിയാണ്. ആ വീട്ടിലുള്ളവർ ചെയ്തിടുന്നതാണിത്. ഈ വീടിൻ്റെ സൈഡാണ്, രണ്ടും രണ്ടും അടുത്താണ്. അവിടെ അലക്കുകല്ലും ടാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചകിരി, തേങ്ങ പൊടിച്ച ചകിരിയൊക്കെ തെങ്ങിൻ്റെ കടയിലിട്ട് മഴ മഴ സമയമായിരുന്നല്ലോ, മഴ പെയ്ത് ചീഞ്ഞളിഞ്ഞ് കൊതുകും. ഇതുണ്ടില്ലേ, നേരെ നേരെ തേങ്ങ പൊളിച്ചിട്ട് അതിൻ്റെ ചകിരി അങ്ങനെ വലിച്ചെറിയും. അതിലൊക്കെ വെള്ളം നിന്ന് ചീഞ്ഞഴിഞ്ഞാൽ എന്തൊരു അവസ്ഥയെന്നറിയോ? നമുക്കൊന്ന് ശരിക്ക് കിടന്ന് ഉറങ്ങാൻ കഴിയില്ല. ആകെ രണ്ടോ മണിക്കൂറാണ് ഒന്ന് വന്ന് കിടന്നുറങ്ങാനാണ് ഇപ്പോൾ ഈ വീട്. ചില ദിവസങ്ങളിൽ ഞാൻ ഷോപ്പിൽ തന്നെ കിടന്നുറങ്ങും. എന്തിനങ്ങോട്ട് വന്നിട്ട് ബാത്റൂം കെട്ടിയതിൻ്റെ ശേഷം ഞാൻ മിക്കവാറും ഹോട്ടലിൽ തന്നെ കിടന്നുറങ്ങല്. ഹോട്ടലിൽ കിടന്ന് ഉറങ്ങാൻ പാടില്ല ആരും. പക്ഷെ അവിടെ സ്റ്റോർ റൂമുണ്ട്. സ്റ്റോർ റൂമിൽ അവിടെ മൂന്ന് മണിക്കൂർ നേരത്തേക്കല്ലേ വരുന്നേ. കുറേ ഹോസ്പിറ്റലിലായിരുന്നു പിന്നെ. അത് കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മീഷോന്ന് ഞാനൊരു സ്റ്റിക്ക് മേടിച്ച് അത് കൊണ്ട് തരാമെന്ന് കേട്ടോ. അപ്പോൾ മീഷോന്ന് സാധനങ്ങൾ കൊണ്ടുവരുന്ന പയ്യനാണിത്. അപ്പോൾ കൊറിയറായിട്ട് അയച്ചു തന്നാണ് കേട്ടോ. അങ്ങനെ അത് മേടിച്ചിട്ട് ഞാൻ എൻ്റെ വരുന്നു. അപ്പോൾ മൊബൈൽ സ്റ്റിക്ക്, സെൽഫി സ്റ്റിക്കാണ് കേട്ടോ. മീഷോയിൽ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് ഓർഡർ ചെയ്യാം. മീഷോ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരു സ്റ്റിക്ക് ഞാൻ വാങ്ങിയതാണ്. പിന്നെ എൻ്റെ റോസ് ചുരിദാറൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിയ കേട്ടോ. ഇരുന്നൂറ് രൂപക്കും മുന്നൂറ് രൂപക്കും കുട്ടികൾക്കും ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കവറ് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കൊച്ചു വിശേഷങ്ങളാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓ വല്ലാത്തൊരു കഷ്ടത എന്നറിഞ്ഞ വർഷം തന്നെ. അതിൻ്റെ മുന്നേ നമുക്ക് കഷ്ടതകൾ ഒരുപാട് ഉണ്ടായിക്കണു, പരീക്ഷണങ്ങൾ ഉണ്ടായിക്കണു. ആ ഇതിനൊക്കെ വിധി ഇങ്ങനെ ഒരു ഉമ്മാൻ്റെ വയറ്റിലും കൂടി പിറന്നിട്ടുള്ളൊരു സാ ഇതും കൂടി വിധിയും കൂടി നമുക്ക് കിട്ടിട്ടോ. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഉമ്മാക്ക് ജനിക്കല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അത്രക്ക് ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ഉമ്മാടെ കുറച്ച് സ്വത്തുക്കൾ കാരണം കേട്ടോ. ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അതിൻ്റെ പരിതാപമാ എന്താ പറയുക അവസ്ഥയിലൂടെ തന്നെയാണ് എൻ്റെ കടന്നു പോക്ക് കേട്ടോ. ഇപ്പോഴും എനിക്ക് ഇവിടെ ആയിട്ട് സ്വസ്ഥത ഒന്നുമില്ല ആ സ്വത്ത് സ്വത്തിൻ്റെ പേരിൽ കേട്ടോ. കോളുകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയൊക്കെ ഞാൻ കുറച്ച് ദിവസങ്ങൾ കഴിയട്ടെ ഞാൻ പറയാം, പറയാൻ സമയമായിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ഇന്ന് ഞാൻ വാടക വീട്ടിൽ കഴിയുന്നു. അതിന് എന്താണ് സാഹചര്യം എല്ലാം ഞാൻ പറയട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.